ആശ്വാസ തീരങ്ങളായാണ് ജനങ്ങൾ ക്ഷേത്രത്തെ കാണുന്നതെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. എരഞ്ഞിക്കൽ കാരംവള്ളി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
എല്ലാ വിശ്വാസങ്ങളുടെയും ആധാരം സത്യാന്വേഷണമാണ്. സത്യമാണ് ദൈവം എന്നാണ് വിശുദ്ധ ഗ്രന്ഥങ്ങളൊക്കെയും പറഞ്ഞു വെക്കുന്നത്. ഭക്തി അവനവനും മറ്റുള്ളവർക്കും സമാധാനം ഉറപ്പാക്കാനാവണമെന്നും മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞു. എരഞ്ഞിക്കൽ കാരംവള്ളി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ചടങ്ങിൽ ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി ചെയർമാൻ കെ.എ. ജയചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. കണ്ണൂർ DMO doctor Piyush M Namboodiripad മുഖ്യാതിഥിയായി. കൗൺസിലർ എസ്.എം. തുഷാര, ക്ഷേത്ര committee president K Viswanathakurup, general convener C K. Suresh Kumar, secretary P Jayan, V Sasikumar, Sivadas Kodamana എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ACV news, Kozhikode.